ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഡിന്നർ കുക്കിംഗ് ആയാലോ? അതായത് ദോശയും ചിക്കൻ കറിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി എടുക്കുന്ന ഒരു ചിക്കൻ കറി, പക്ഷെ നല്ല ടേസ്റ്റും ഈസിയായ എളുപ്പം ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് കണ്ടാലോ? അധികം വഴറ്റി കഷ്ടപ്പാടൊന്നും ഇല്ലാണ്ടുള്ള ചിക്കൻ കറി. അപ്പം ഞാൻ വളരെ കുറച്ച് ചിക്കൻ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു പിടി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെ പെട്ടെന്ന് വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കടായി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി അതിലോട്ട് നമുക്ക് ഇതാ കറിവേപ്പിലയിട്ട് ആദ്യമേ തന്നെ പൊടികളായിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതായത് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി. മുളക് പൊടിയുടെ പകുതിയായിട്ട് കൊടുക്കുന്നത് കേട്ടോ മല്ലിപ്പൊടി. അതായത് ഞാനിവിടെ 3 സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഫ്ലെയിം എപ്പോഴും ശ്രദ്ധിക്കണം, സിമ്മിലായിരിക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞ് ചിക്കനായി പോകും. അപ്പോൾ അതാ സിമ്മിലിട്ട് നന്നായിട്ട് ഈ പൊടിയൊന്ന് മൂത്ത് വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കൻ ചേർത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ആ ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അതായത് ആദ്യമേ തന്നെ ഉള്ളിയൊന്നും വഴറ്റി വഴറ്റി കഷ്ടപ്പാടൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കിതിലോട്ട് ഒരല്പം മഞ്ഞപ്പൊടിയും അല്പം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കുക. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വേണം അടച്ച് വെച്ച് വേവിക്കാൻ. ഈ അടച്ച് വെക്കുന്ന സമയത്ത് സിമ്മിലോട്ടിട്ടിരുന്നാൽ മതി കേട്ടോ. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഊറി വരും. ആ സമയത്ത് തന്നെ നമുക്ക് വൃത്തിയാക്കി വെച്ച ചെറിയ ഉള്ളീനെ ജസ്റ്റ് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ചതച്ചെടുത്താലും മതി. പിന്നെ പണി എളുപ്പത്തിന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അടപ്പ് മാറ്റി എവനെ ഇതിലോട്ടൊന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അധികം അങ്ങ് നമ്മൾ ഇതിനെ പിന്നിട്ട് വഴട്ടി അങ്ങ് പാടുപെടണ്ട കേട്ടോ. ഇതിനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷം അടച്ച് വെച്ച് നമുക്ക് വീണ്ടും വേവിക്കാം. ആ സമയത്ത് ഒരു ടൊമാറ്റോ എടുത്ത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിച്ച് പേസ്റ്റാക്കാം. ആ പേസ്റ്റ് കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നോക്കിയാൽ നല്ല വെള്ളമൊക്കെ ഊറി നമ്മുടെ ചിക്കൻ കറി ഏകദേശം പരുവപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ടൈം എളുപ്പം നമുക്ക് ആക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ഒരുപാട് ഇങ്ങനെ വഴട്ടി വഴട്ടി ടൈമൊന്നും സ്പെൻഡ് ചെയ്ത് കളയണ്ട. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. ചിക്കൻ കഴുകി വൃത്തിയാക്കി ഉടനെ തന്നെ നമുക്ക് കുക്കിംഗ് തുടങ്ങുകയും ചെയ്യാം അങ്ങോട്ടേക്ക്. അപ്പോൾ ഏകദേശം നമുക്കായിട്ടുണ്ട് ആശൻ. ഈ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയും മസാല, ഗരം മസാല പൊടി ഞാൻ ഇപ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ പച്ച മസാലയൊന്നും ചേർക്കുന്നില്ല. എന്നാലും ലാസ്റ്റ് ഗരം മസാലയും കുരുമുളകൊക്കെ ചേർക്കുമ്പോഴാണ് ഇച്ചിരി ഫ്ലേവർ കൂടുതലായിട്ട് കിട്ടുന്നതെന്ന് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവരെല്ലാം ലാസ്റ്റ് ചേർത്ത് അതിനിടയ്ക്ക് ഇതാ എൻ്റെ കറണ്ട് പോയിട്ടുണ്ട്. കറണ്ടിന് ഞാൻ വീഡിയോ എടുക്കുന്നത് വളരെ താല്പര്യമില്ലെന്ന് തോന്നുന്നുണ്ട്. അതിനിടയ്ക്ക് ഞാൻ എന്താ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ അല്പം കൂടെ ഇട്ട് കൊടുത്ത് ഇതാ ലാസ്റ്റ് ഫൈനൽ പരിപാടിയിലോട്ട് എത്തിയിട്ടുണ്ട്. ആ സമയത്ത് തന്നെ ഞാൻ 2-3 ചിക്കൻ എടുത്ത് ഫ്രൈ ചെയ്യാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരറ്റത്ത് ചിക്കൻ ഫ്രൈ ആകുന്നുണ്ട്, ഇതാ നല്ല ചൂട് ദോശയും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇതാ അച്ഛൻ വന്നപ്പോൾ മീൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ ഇന്നും പാരയാ. ഞാൻ വന്ന കാലം മുതൽ ഇതാ ഇവിടെ ഫുള്ള് പാരയാ. എന്താണെന്നറിയില്ല, കടലിൽ കിടക്കുന്ന പാരകളെല്ലാം ഇങ്ങോട്ട് വീട്ടിലോട്ട് കയറി വരുന്നു തോന്നുന്നു കേട്ടോ. ഫ്രഷ് മീനെ കണ്ടപ്പോൾ അച്ഛൻ പിന്നെ ഇതന്നെ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് എവനെയും കൂടെ വൃത്തിയാക്കി നമുക്ക് ഫ്രീസറിലോട്ട് വെച്ചിട്ട് നാളെ എവനെയും കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പോൾ നോക്കിയേ, എവനെ കറിയും വറക്കാനുമുള്ള പരുവത്തിനെല്ലാം ഞാൻ എവനെ കട്ട് ചെയ്ത് വൃത്തിയാക്കി.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.